പ്രധാനമായും പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന വിഷയം കപ്പൽ കമ്പനിക്കും അതുപോലെ തന്നെ കപ്പിത്താനുമെതിരായി കേസെടുക്കണം, ക്രിമിനൽ കേസെടുക്കണമെന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ളത്. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. അപകടം ഉണ്ടായതിൻ്റെ മുഴുവൻ ദുരിതവും മത്സ്യത്തൊഴിലാളി സഹിച്ചോണം എന്നുള്ള നിലപാട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട പ്രോട്ടോക്കോളുകളെല്ലാം ഈ കമ്പനി, പ്രത്യേകിച്ച് കപ്പൽ പ്രോട്ടോക്കോൾ ലംഘിച്ചുള്ള അപകടമാണ്. അപകടമുണ്ടായ ദിവസം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് വേണമെങ്കിൽ കേസെടുക്കാമായിരുന്നു. കാര്യം രണ്ട് പ്രധാനപ്പെട്ട പ്രോട്ടോക്കോളുകൾ ലംഘിച്ചിട്ടുണ്ട്. അത് മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രോട്ടോക്കോൾ ലംഘിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓയിൽ പരക്കുന്നതുമായി ബന്ധപ്പെട്ട രാജ്യത്ത് നിലവിലുള്ള നിയമമുണ്ട്, അതിൻ്റെ പ്രോട്ടോക്കോൾ ലംഘിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ഒരു മത്സ്യത്തൊഴിലാളി എന്നുള്ള നിലയിൽ പരാതി കൊടുത്തത് അതുകൊണ്ടാണ്. ആലപ്പുഴ ജില്ല പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് കേരളത്തിൽ. ഏറ്റവും കൂടുതൽ പരമ്പരാഗത രീതിയിൽ മീൻ പിടിക്കുന്ന തൊഴിലാളികളാണ്. ഈ കപ്പലപകടം സംഭവിച്ചതിന് ശേഷമുണ്ടായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് ആലപ്പുഴ മുതൽ തെക്കോട്ടുള്ള ജില്ലകളാണ്. ആ ജില്ലകളിലെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ കണ്ടെയ്നറുകൾ കുറേ തകർന്നിട്ടുണ്ട്, അത് പൂർണ്ണമായും കടലിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. കണ്ടെയ്നറുകൾ കുറേയധികം താഴ്ന്നിട്ടുണ്ട്, അതെടുത്ത് മാറ്റിയിട്ടില്ല. കപ്പൽ താഴ്ന്ന് കിടപ്പുണ്ട്. കണ്ടെയ്നറുകളിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുള്ള അവശിഷ്ടങ്ങളുടെ ഭാഗമായ തടികൾ, വലിയ തടികൾ ഈ കടലിൽ കിടപ്പുണ്ട്. ഇപ്പോൾ ട്രോൾ ബാന് ശേഷം നടക്കുന്ന മീൻപിടുത്തം ഏറ്റവും കൂടുതൽ നടക്കുന്ന ജില്ലയാണ് ആലപ്പുഴ. ട്രോൾ ബാന് ശേഷം മത്സ്യത്തൊഴിലാളികൾ, പരമ്പരാഗത തൊഴിലാളികൾ അവരുടെ പ്രതീക്ഷയുള്ള 2-3 മാസങ്ങളാണ് വരുന്നത്. അവർക്ക് ആ പ്രതീക്ഷയോടുകൂടി പടിഞ്ഞാറോട്ട് പോകാൻ പറ്റില്ല. മീനെ കണ്ടു, മീനെ കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലത്ത് വലയിടാൻ കഴിയില്ല. കാരണം ഇതെല്ലാം താഴെ കടലിൻ്റെ അടിത്തട്ടിൽ ഉടക്കുകളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിയമ നടപടി സ്വീകരിച്ച് കുറ്റക്കാർക്കെതിരെ ശിക്ഷണ നടപടിയിലേക്ക് വരുന്ന വകുപ്പുകൾ ചുമത്തണമെന്നും കമ്പനികളിൽ നിന്ന് നഷ്ടപരിഹാരം ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കാൻ ഇടയുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു വകുപ്പിൽ പറഞ്ഞിട്ടുള്ളത് അത്തരം മലിനീകരണത്തിൻ്റെ ഭാഗമായോ രാസവസ്തുക്കൾ ചോരുന്നതുമായി ബന്ധപ്പെട്ടോ ഉണ്ടാകുന്ന ലഭിക്കാൻ കഴിയുന്ന ആനുകൂല്യം എന്ന് പറഞ്ഞാൽ നഷ്ടപരിഹാരം, അതുമൂലം ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കണം. ദുരിതം അനുഭവിക്കുന്നത് മത്സ്യത്തൊഴിലാളിയാണ്. കപ്പൽ മുക്കിയവർക്കും കപ്പൽ പൊളിച്ചു കളഞ്ഞവർക്കും കണ്ടെയ്നർ താഴ്ത്തവർക്കും എല്ലാം അവരവരുടെ വഴിക്ക് പോകാം. പക്ഷേ അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളിയാണ്, അവൻ്റെ തൊഴിലിടമാണ്. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ പണിയെടുക്കുന്ന ജില്ലയാണത്. അത് പരമ്പരാഗത തൊഴിലാളിയുണ്ട്, അനുബന്ധ തൊഴിലാളിയുണ്ട്, അതുപോലെ തന്നെ ഇതൊരു വലിയ വ്യവസായമാണ്. അതിനെല്ലാം മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നമായി ഇത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പരാതിയുമായി നിൽക്കുന്നത്.
ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ്.
നിലവിൽ ചുമത്തിയിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
അതെ, ഒന്ന് രണ്ട് വകുപ്പുകൾ ജാമ്യം കിട്ടുന്നതാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താണേലും സ്ട്രോങ് ആയിട്ട് കേസെടുക്കണം എന്ന് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കേസെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നിയമത്തിൽ നമ്മൾ വിശ്വസിക്കുകയാണ്. നമ്മൾ പരാതി ഇന്നലെയാണ് കൊടുത്തത്.
എപ്പോഴാണ് പരാതി കൊടുത്തത്?
ഈ സർക്കാർ ഈ നിലപാട് മാറ്റിയതിലൊരു സന്തോഷമുണ്ടോ?
സർക്കാരിൻ്റെ നിലപാടിൻ്റെ മാറ്റം എന്നുള്ളതല്ല അതിനകത്ത് പ്രശ്നം. ഇതിനകത്ത് പ്രശ്നം കേന്ദ്ര ഗവൺമെൻറ്റിന് ഈ അപകടം ഉണ്ടായ അന്നേ ദിവസം 24-ാം തീയതി കേസെടുക്കാമായിരുന്നു, എടുത്തില്ല. ഇപ്പോൾ ഒരു സന്തോഷമുള്ളത് പരാതിയുണ്ട്, പരാതി കൊടുത്തു. പരാതി കൊടുത്ത ആ നിമിഷത്തിൽ തന്നെ കേസെടുത്തു. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പരാതിയുണ്ട്, കേസെടുത്തല്ലോ.
ഇന്ന് തന്നെ മൊഴി കൊടുക്കും.
ഇപ്പോൾ കൊടുത്തു.